തിരുമുടിക്കുന്ന് തെക്കൻ വീട്ടിൽ പോളിയുടെ വീട്ടിൽ 2 വർഷത്തിലേറെയായി താമസിച്ചു വരികയായിരുന്നു ഇവർ. വെള്ളിയാഴ്ച പുലർച്ചെ 2:30-ഓടെ കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിയ പോളി തന്നെയാണ് മുന്ന വീട്ടിൽ മരിച്ചു കിടക്കുന്നതായി അറിയിച്ചത്. മരണത്തിൽ ദുരൂഹത തോന്നിയതിനെ തുടർന്ന് പോളിയെ കസ്റ്റഡിയിലെടുത്തതായും കൊരട്ടി പോലീസ് പറഞ്ഞു. മുന്നയുടെ തലയ്ക്ക് പരിക്കുണ്ടെന്നും തലയിൽ നിന്നും രക്തം വാർന്ന നിലയിൽ വീടിനകത്താണ് മൃതദേഹം കണ്ടെത്തിയതെന്നും പോലീസ് പറഞ്ഞു. ഫോറൻസിക്, വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഫോറൻസിക്കും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവമറിഞ്ഞ ചാലക്കുടി ഡിവൈഎസ്പി രമേശ്, കൊരട്ടി SHO Amritharangan എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ബ്ലോക്ക് മെമ്പർ സിന്ധു രവി, പഞ്ചായത്ത് അംഗം PS Sumesh എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
സംഭവം ഇന്നലെ വെളുപ്പിനാണ്. എന്നെ പോലീസ് വിളിച്ചിട്ടാണ് ഞാൻ സ്ഥലത്തെത്തിയത്. വരുമ്പോൾ ആൾ നിലത്ത് കിടക്കുകയാണ്, മലന്നാണ് കിടക്കണത്. അദ്ദേഹത്തിന്റെ സ്ത്രീയുടെ തലയ്ക്ക് പിറകിലായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. ബ്ലഡ് ക്ലോട്ടായിട്ട് മൊത്തം തറയിൽ കിടക്കുന്നുണ്ട്. ആൾ പറയുന്നത് തൂങ്ങിയതാണ്. ആൾ ഇപ്പോൾ സാരി അറുത്ത് താഴെ കിടത്തി. പിന്നീടാണ് സ്റ്റേഷനിൽ ചെന്ന് ആൾ മൊഴി കൊടുത്തത്, ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് എണീക്കണില്ല. അങ്ങനെയാണ് പോലീസ് സ്ഥലത്തെത്തിയത്. തുടർന്ന് എന്നെ വിളിച്ചു, ഞാൻ സ്ഥലത്തെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ സ്റ്റേഷനിൽ പോയി മൊഴിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള നടപടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്.